ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ കാലം മുതൽ, അതായത് 8 വർഷം മുമ്പ് മുതൽ ഞാൻ ഇന്ന് വരെ, അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ കേൾക്കുന്ന കാര്യമാണ് സഞ്ചാരം കണ്ടുപിടി, സഞ്ചാരം കണ്ടുപിടിയെന്ന്.
എന്താ രാമേന്ദ്ര പ്രശ്നം?
കമോൺ, നീയൊക്കെ എന്തിനാണ് അങ്ങനെ പറയുന്നത്? സഞ്ചാരം കണ്ടുപിടിക്കാൻ ഞാൻ സഞ്ചാരമല്ലല്ലോ ചെയ്യുന്നത്. നിങ്ങൾക്ക് സഞ്ചാരം കാണണമെങ്കിൽ നിങ്ങൾക്ക് സഞ്ചാരം കാണാലോ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
കഴിഞ്ഞ ദിവസം കുറേ ആളുകൾ എനിക്കൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഷെയർ ചെയ്ത് തരികയുണ്ടായി.
എന്താ?
ഏതോ ഒരു പേജിൽ ഒരാൾ എന്നെക്കുറിച്ച് എഴുതിയൊരു പോസ്റ്റാണ്.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
അപ്പോൾ അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, സന്തോഷ് ജോർജ് കുളങ്ങര കഴിഞ്ഞാൽ നല്ല ട്രാവൽ വീഡിയോസ് ചെയ്യുന്നത് സുജിത്ത് ഭക്തനാണെന്നൊക്കെ പറഞ്ഞിട്ട് അത് എഴുതുന്നുണ്ട്.
എന്നെ ഇങ്ങനെ പുകഴ്ത്തി പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല കേട്ടാ.
അതെന്താ?
എന്താണെന്നറിയില്ല. നിങ്ങൾക്കോ?
എനിക്കിഷ്ടമാ.
എനിക്കും കുറേശ്ശെ കുറേശ്ശെ ഇഷ്ടാ.
അപ്പോൾ ആ ഒരു സന്തോഷ് ജോർജ് കുളങ്ങര എന്നൊരു പരാമർശം വന്നത് സഹിക്കാത്ത കുറേ ആളുകൾ എന്നെ കുറേ തെറിയൊക്കെ പറയുന്നുണ്ട്.
സ്വാഭാവികം.
ഞാൻ ആരെയും എനിക്കെതിരെ കമ്പയർ ചെയ്യാൻ പറഞ്ഞിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ, ആളുകൾ എന്നെ അദ്ദേഹമായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാൻ തന്നെയായിരിക്കും.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
കാരണം I respect him a lot. ഞാൻ എഴുതിയ ആദ്യത്തെ ട്രാവലോഗ് INB ഡയറീസിൽ വളരെ മനോഹരമായിട്ട് ഒരു അവതാരിക എഴുതി തന്നത് എൻ്റെ പ്രിയപ്പെട്ട സന്തോഷ് ജോർജ് കുളങ്ങര സാറ് തന്നെയാണ്.
അതിനോട് പ്രസക്തിയില്ല.
പക്ഷേ വേറെ കുറേ ആളുകൾക്കാണ് പ്രശ്നം. ആ പ്രശ്നത്തിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
കുറച്ച് ആളുകളുണ്ട്, പ്രത്യേകിച്ച് ഫേസ്ബുക്കിലാണ്. ഫേസ്ബുക്കിൽ കുറേ അമ്മാവന്മാരുണ്ട്.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ഈ അമ്മാവന്മാരുടെയൊക്കെ വിചാരം ഞാൻ യൂട്യൂബിൽ അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ട്രാവൽ ചെയ്ത് വീഡിയോ ചെയ്യുന്നത് വെറുതെ എന്തോ ഒരു കഷ്ടപ്പാടും ഇല്ലാതാണ്, ഒരു പണിച്ചെലവും ഇല്ലാതാണ്, ഒരു പൈസ ചെലവും ഇല്ലാതാണെന്നാണ്.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതിനകത്ത് വന്നിട്ട് കുറേ ആൾക്കാർ സന്തോഷ് ജോർജ് കുളങ്ങര എവിടെ കിടക്കുന്നു, sujithbhakthan എവിടെ കിടക്കുന്നു. സി, അങ്ങനെ പറയേണ്ട ആവശ്യം എന്താണ്?
നിനക്കൊക്കെ പോയി വല്ല കന്നാലേ മേച്ചൂറ.
ഞാനൊരിക്കലും ഞാൻ എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ ചെയ്യുന്നത് ട്രാവൽ ഡോക്യുമെൻ്ററിയാണ്, ഞാൻ സഞ്ചാരത്തിനെ മറികടക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ സഞ്ചാരം ചെയ്യുന്ന പോലത്തെ ചെയ്യുന്ന ഒരാളാണെന്ന് ഞാൻ എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഞാനൊരു വ്ളോഗറാണ്, ഞാനൊരു യൂട്യൂബറാണ്. ഈ ഒരു യൂട്യൂബർ എന്താണ് വ്ളോഗ് ചെയ്യുന്നത്, സഞ്ചാരത്തിൽ സന്തോഷ് ജോർജ് കുളങ്ങര എന്താണ് ചെയ്യുന്നതെന്ന് പോലും സാമാന്യമായിട്ട് ചിന്തിക്കാൻ അറിയാത്ത കുറച്ച് ആളുകളാണ് ഇത്തരത്തിലുള്ള കമൻറ്റുകൾ പാസ്സാക്കുന്നത്. സ്വന്തം മുഖം മാത്രം കാണിച്ച് ചെയ്യുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. കമോ, ഞാനിപ്പോഴും പറഞ്ഞോട്ടെ, ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഞാൻ ചെയ്യുന്നത് ഒരു ട്രാവൽ ഡോക്യുമെൻ്ററി ആണെന്ന് ആരും കരുതരുത്.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഞാൻ 8 കൊല്ലമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്, ടെക് ട്രാവൽ ഈറ്റ് എന്ന് പറഞ്ഞ ചാനൽ തുടങ്ങിയിട്ട് ഇതുവരെ അതൊന്നും മനസ്സിലാക്കാൻ സാധിക്കാത്ത കുറേ ആളുകളുണ്ടല്ലോ എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമം തോന്നുന്നുണ്ട്. ഇതേ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ ഒരാൾ താഴെ വന്ന് കമൻ്റ് ഇട്ടിരിക്കുകയാണേ. അയാളുടെ പേര് ജിജോ ജോർജ് മണ്ണപ്പറമ്പിൽ എന്നാണ്.
എന്താ ഉറക്കം വരുന്നു.
അതിനകത്ത് പുള്ളി ഇട്ടിരിക്കുന്ന കമൻറ്റ്, sujithbhakthan കോട്ടയം കളത്തിപ്പിടിയിൽ ഒരു വലിയ ഹോട്ടലിൻ്റെ വീഡിയോ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ട് അയാൾ 10,000 കൊടുത്തപ്പോൾ 25,000 കണക്ക് പറഞ്ഞ് മേടിച്ചത് അറിയാം.
പൈസ കൊടുത്തില്ലെങ്കിൽ ഹോട്ടലിനെ നാറ്റിക്കും എന്ന് പറഞ്ഞ് എന്തായാലും ഐശ്വര്യമായി തുടങ്ങി ലക്ഷങ്ങൾ മുടക്കിയ ആ ഹോട്ടൽ പൂട്ടിക്കെട്ടിപ്പോയി.
അയ്യോ, ഞാനങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. നിന്റെ നാക്ക് പുഴുത്തു പോവും.
കാശിനോട് ആർത്തിയാണ്. സന്തോഷ് ജോർജ് അങ്ങനെയല്ല. ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ച് എൻ്റെ സഹപാഠിയാണ് സന്തോഷ് ജോർജ് കുളങ്ങര.
വിശ്വാസം വരണില്ലല്ലേ? ഈ കഥയ്ക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
രണ്ട് കാര്യം ഇതിനകത്ത് സന്തോഷ് ജോർജ് കുളങ്ങരെ വലിച്ചിടേണ്ട ആവശ്യം എന്താ?
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
ഇയാൾ പറഞ്ഞിരിക്കുന്നത് ശരിയാണ്. ഞാനൊരു ഹോട്ടലിൻ്റെ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഷെഫ് മാർട്ടിൻ എന്നാണ് ആ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. ആ റെസ്റ്റോറൻറ്റ് പൂട്ടിപ്പോയി. ആ പൂട്ടിപ്പോകാൻ കാരണം കോവിഡിന് ഒന്നോ രണ്ടോ ആഴ്ച മുൻപാണ് ഞാൻ ആക്ച്വലി ആ ഒരു വീഡിയോ ചെയ്യുന്നത്.
നീ ഒന്നും പണയണ്ട.
ആ റെസ്റ്റോറൻറ്റിൻ്റെ ഓണറെ ഞാൻ ഈ പോസ്റ്റ് കണ്ടപ്പോഴത്തേക്കിനും ഞാൻ ആ ഓണറെ കോണ്ടാക്ട് ചെയ്തു.
സുഗുണം പോകരുത്.
എന്നിട്ട് ഞാൻ പുള്ളിക്ക് വോയിസ് അയച്ചു. മറുപടിയായിട്ട് പുള്ളി എന്നോട് പറഞ്ഞ വോയിസ് നിങ്ങൾ കേൾക്കുക.
അയ്യോ, നമുക്ക് ഈ പാർട്ടി അറിയത്തില്ല കേട്ടോ. സുജിത് ബ്രോ അങ്ങനെ ഒരു രീതിയിൽ നമ്മളെ ഇത് ചെയ്തിട്ടുമില്ല. ഇപ്പോൾ നല്ലൊരു സർവത്തിൽ പോകുന്ന ആളാണ് സുജിത് ബ്രോ.
പറ്റിക്കാൻ വേണ്ടി പറയണല്ലോ സാറേ.
അതിനകത്തൊരു മാറ്റമില്ല. നമ്മളെന്ത് പറഞ്ഞിട്ടുണ്ടോ അത് അങ്ങോട്ടും ഇങ്ങോട്ടും കറക്റ്റായിട്ട് തന്നെ നടത്തിയിട്ടുണ്ട്. നമ്മുടെ ഒരു ബാർഗനിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല.
ഇവന്റെ കോമഡി കണ്ട ചിരിച്ച് ചിരിച്ച് പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നുന്നു. മിണ്ടരുത്.
അല്ല, നമുക്ക് നടത്തിക്കൊണ്ട് പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് മാത്രം. മീൻസ് കോവിഡ് എല്ലാം വന്നു കഴിഞ്ഞപ്പം ഞാൻ വിദേശത്താണല്ലോ, അങ്ങനെ വന്ന് അത് പൂട്ടിയേ ഉള്ളൂ. അല്ലാതെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
സത്യം ഞാൻ തുറന്നു പറയട്ടെ, എനിക്കൊന്നും അറിയില്ല. മുഖത്ത് പോയി കള്ളം പറയുന്നു ആ പന്നെ.
ഞാൻ ആലോചിക്കുകയായിരുന്നു, ഈ ജിജോ ജോർജ് മണ്ണപ്പറമ്പിൽ എന്ന് പറഞ്ഞ വ്യക്തി, ഇയാൾക്ക് എന്തിൻ്റെ പ്രശ്നമാണ്?
കഴപ്പ്.
ഒരാളെ പറ്റി തെറ്റായ കാര്യം സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത് ഇയാൾക്ക് എന്തിൻ്റെ പ്രശ്നമാണ്?
ആ പാവത്തിനെ ചീത്ത പറയല്ലേ, ഇവിടെ ഇട്ട് ചവിട്ടിക്കൂട്ടി കുഴക്കം ഞാൻ.
ഇയാൾ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ കൂടെ പഠിച്ചതെന്ന് ഇയാൾ പറയുന്നു. സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് പോലും നാണക്കേടായിരിക്കും ഈ ജിജോ ജോർജ് മണ്ണപ്പറമ്പിൽ എന്ന് പറഞ്ഞ വ്യക്തി അയാളുടെ കൂടെ പഠിച്ചതെന്ന് പറയാനായിട്ട്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഞാൻ ആരോടും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ പറയുന്ന ഒരാളല്ല. അങ്ങനെ പറയുന്ന യൂട്യൂബേഴ്സ് ഉണ്ടാവാം, ഞാൻ അങ്ങനത്തെ ഒരാളല്ല.